ഹലോ, നമസ്കാരം, സ്വാഗതം Jessy spotlight എന്ന ചാനലിലേക്ക്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെട്ടു, എല്ലാവരും ഷെയർ ചെയ്തു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതിൽ കമൻറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു, എല്ലാവരും അതിൽ കമൻറ്റ് ചെയ്തു, നല്ല സപ്പോർട്ട് തന്നു. നിങ്ങളുടെ സപ്പോർട്ടുകൾക്ക് ഒരുപാട് നന്ദി. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. ആ സംശയത്തിനുള്ള വളരെ പ്രധാനപ്പെട്ട മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾക്കറിയാം, ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു വാർത്തയാണ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന് വേണ്ടി അക്ഷയ വഴി അപേക്ഷിക്കാം അല്ലെങ്കിൽ അത് പുതുക്കാം എന്നുള്ളത്. ഇത് ഫേക്ക് ന്യൂസ് ആണ് എന്നതായിരുന്നു നമ്മൾ അന്ന് ചെയ്തിരുന്ന വീഡിയോ. അതിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു, തങ്ങൾ അക്ഷയ സെൻറ്ററിൽ ചെന്നു അന്വേഷിച്ചു, അപ്പോൾ അങ്ങനെ ഒരു നടപടി ഇപ്പോൾ അവിടെ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കി കൊടുക്കുകയോ പുതിയ അപേക്ഷകൾ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല എന്ന്. ആ വീഡിയോയ്ക്ക് താഴെ വന്ന കുറച്ച് കമൻറ്റുകളിൽ അവർ പറയുന്നത്, തങ്ങൾ അക്ഷയ സെൻറ്ററുകളിൽ ചെന്നു കാർഡ് എടുത്തു, ഓരോ വ്യക്തികൾക്കും ഓരോ കാർഡുകൾ വേണോ, അത് റേഷൻ കാർഡിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കാർഡുകൾ കിട്ടി, ഇനി എന്താണ് ചെയ്യേണ്ടത്, അപ്പോൾ നേരത്തെ കാർഡിൽ അവരുടെ പേരില്ലായിരുന്നു, ഇപ്പോഴത്തെ കാർഡിൽ പേരുണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റുകൾ വരുന്നു. അപ്പോൾ മൊത്തത്തിലൊരു തെറ്റിദ്ധാരണ ഇപ്പോൾ എല്ലാവരുടെയും ഇടയിലുണ്ട്. എന്താണ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്, ഗവൺമെൻറ് പദ്ധതി എന്താണ്, ഗവൺമെൻറ് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ എന്തൊക്കെയാണ്, അത് ആർക്കൊക്കെ അതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ എല്ലാവരിലേക്കും എത്തണമെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ ലൈക്ക് മാത്രം മതി. ദയവായി ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമ്മൾക്കറിയാം, വിവിധ ഗവൺമെൻറ്റുകൾ വിവിധ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ആയുഷ്മാൻ പദ്ധതി എന്നുള്ളത്. നമ്മൾക്കറിയാം, അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം റേഷൻ കാർഡിൻ്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന പദ്ധതിയുണ്ട് ആയുഷ്മാൻ ഭാരതിൻ്റെ. ഇതിലൂടെ ഇതിനെപ്പറ്റിയൊക്കെ വിശദമായ വീഡിയോകൾ നമ്മൾ പലവട്ടം ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പം നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അത് കയറി കാണുക. അപ്പോൾ അതിലൂടെ നമ്മൾക്ക് റേഷൻ കാർഡിൽ ചില സീലുകളുണ്ട് എങ്കിൽ നമ്മൾക്ക് ചികിത്സാ സഹായം ലഭിക്കുന്ന പദ്ധതികളാണ്. അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് അതിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക്, B P L ration card ഉടമകൾക്ക് ലഭിച്ചിരുന്നത്. ആ പദ്ധതി ഇതിനകത്ത് ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ട് പെടുന്നു. ഇതിന് പുറമെ നമ്മൾക്കറിയാം, നേരത്തെ കഴിഞ്ഞ ഈ ഒരു കോവിഡൊക്കെ വരുന്നതിന് മുൻപുള്ള നാളുകളിലൊക്കെ നമുക്ക് പഞ്ചായത്തുകൾ വഴി നമ്മൾ സ്കൂളുകളിലൊക്കെ ചെന്ന് ഫോട്ടോ എടുത്ത് ഒരു ആരോഗ്യ കാർഡ് ഉണ്ടാക്കിയിരുന്നു. അതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ പരിസരത്തുള്ള ആശുപത്രികളിൽ നമ്മൾക്ക് സൗജന്യ ചികിത്സ, സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെ നമ്മൾക്ക് സൗജന്യ ചികിത്സ ലഭിച്ചിരുന്നു. അത് നമ്മളുടെ വീട്ടിലുള്ള റേഷൻ കാർഡ് പേരുള്ള എല്ലാവരും ചെന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉണ്ടാക്കിയിരുന്നു. എന്നാൽ കോവിഡ് വ്യാപിച്ച സമയത്ത് പിന്നീട് അത് പുതുക്കുവാനോ അല്ലെങ്കിൽ പുതിയ അതിന് അപ്ലൈ ചെയ്യുവാനോ ഒന്നും കഴിയുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ കാർഡിൽ അംഗമായിരിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴും ചികിത്സാ സഹായം ലഭിക്കുന്നുണ്ട്. അതാരും മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ബന്ധപ്പെട്ട ഹോസ്പിറ്റൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ അത് ഒരു പരിധി വരെ കൊടുക്കുന്നില്ല. കാരണം അതിൻ്റെ ഫണ്ട് സംബന്ധിച്ച പ്രോബ്ലം ഗവൺമെൻറ്റുമായിട്ട് ഉണ്ടായതുകൊണ്ട്. അല്ലാതെ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെല്ലുകയാണെങ്കിൽ നമ്മൾ സർജറികൾക്കും മറ്റ് എല്ലാ ആവശ്യങ്ങൾക്കും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കേണ്ടി വരുന്നുണ്ട് ഗവൺമെൻറ് ആശുപത്രിയിലാണെങ്കിൽ പോലും. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു കാർഡൊക്കെ നമ്മൾക്കുണ്ട് എങ്കിൽ, നമ്മളുടെ റേഷൻ കാർഡിൽ അല്ലെങ്കിൽ ആദ്യത്തെ പറഞ്ഞ പോലെ തന്നെ സീലുകളൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾക്ക് ഒരു രൂപ പോലും കൊടുക്കാതെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നിന്ന് തന്നെ എല്ലാ ചികിത്സയും എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുകയും പാലും ബ്രെഡും ഉൾപ്പെടെ ആ രോഗിക്ക് ലഭിക്കുന്ന ആ രീതിയിൽ ഹെൽത്ത് കാർഡ് വളരെ ബെനിഫിറ്റായിട്ട് ഉണ്ട്. സർജറികൾക്കൊന്നും നമ്മൾ ഒരു രൂപ പോലും കൊടുക്കാതെ നമ്മൾക്ക് സർജറികൾ ചെയ്യാനും എല്ലാം ആ കാർഡ് മൂലം സാധിക്കുന്നു. അങ്ങനെയും കാർഡുണ്ട്. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാർഡിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ അടുത്തിടയ്ക്ക് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പുതുതായി രൂപം നൽകിയ ഒരു Ayushman digital I D card, അതായത് ഹെൽത്ത് I D കാർഡിനെ കുറിച്ച് കുറച്ച് ആളുകൾ അറിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അവരിട്ട് മനസ്സിലാക്കിയില്ല. പക്ഷെ പല വീഡിയോവും കണ്ട് അവർ രജിസ്റ്ററും ചെയ്തു. അപ്പോൾ എല്ലാം കൺഫ്യൂഷനായിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നു, ആ കാർഡ് ഏതാണ്, ഈ കാർഡ് ഏതാണ്, ഇപ്പോൾ ആനുകൂല്യം ലഭിക്കുന്ന കാർഡ് ഏതാണെന്ന് പോലും അറിയാത്ത ഒരുപാട് ആളുകൾ ഉള്ള ഒരവസ്ഥയിലേക്ക് എത്തി. അതിന് കാരണം പ്രധാനമന്ത്രി തൊട്ടടുത്ത നാളുകളിൽ പുറത്തിറക്കിയ ആയുഷ്മാൻ I D കാർഡാണ്. അപ്പോൾ ആയുഷ്മാൻ I D കാർഡും ഇൻഷുറൻസ് കാർഡും എല്ലാം തമ്മിൽ ആളുകൾക്ക് കൺഫ്യൂഷനാണ്, ഏതാണ് എന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ട് നേരിട്ടു. അതുകൊണ്ടാണ് പറ്റിയത് പല ആളുകളും ഇപ്പോൾ അക്ഷയ സെൻ്ററുകളിൽ ചെല്ലുകയും അവിടെ ചെന്ന് ആയുഷ്മാൻ്റെ I D കാർഡിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ അവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അവരവിടെ അപ്ലൈ ചെയ്ത് കാർഡ് തന്നെ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ പല ആളുകളും വിചാരിക്കുന്നത് എന്താണ്, ഈ ലഭിക്കുന്ന കാർഡുകൾ കൊണ്ട് തങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്നാൽ ചികിത്സാ സഹായം ലഭിക്കുമെന്നാണ് പല ആളുകളും കരുതിയിരിക്കുന്നത്. പക്ഷേ ആ കാർഡ് ഇൻഷുറൻസ് കാർഡല്ല. ശ്രദ്ധിക്കുക, നിങ്ങൾ ഇപ്പോൾ തൊട്ടടുത്തുള്ള അക്ഷയ സെൻറ്ററിൽ ചെന്ന് ഇപ്പോൾ എടുത്തിട്ടുണ്ട് എങ്കിൽ, ആയുഷ്മാൻ ഭാരതിൻ്റെ I D കാർഡാണ് എടുത്തിരിക്കുന്നതെങ്കിൽ അത് ഇൻഷുറൻസ് കാർഡല്ല. പിന്നെ ആ കാർഡ് എന്താണെന്നാണ് പല ആളുകൾക്കും സംശയം. ആ കാർഡ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ പേരും ഡീറ്റെയിൽസും അഡ്രസ്സും മറ്റു കാര്യങ്ങളുമെല്ലാം ആ വ്യക്തിയുടെ ആധാർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാൻ നമുക്ക് സാധിക്കും, അല്ലെങ്കിൽ ഫോണുമായിട്ട് ബന്ധപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ടുള്ള ആരോഗ്യപരമായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്ന ഒരു കാർഡാണ് ഇപ്പോൾ നിങ്ങൾക്ക് അക്ഷയ സെൻറ്ററിൽ ചെന്ന് അപേക്ഷിക്കാൻ സാധിക്കുകയും അതിലൂടെ ഓരോ വ്യക്തികൾക്കും കാർഡായി ലഭിക്കുകയും ചെയ്യുന്നത്. ഈ കാർഡിൻ്റെ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾക്കറിയാം, നമ്മൾ ഓരോ ഹോസ്പിറ്റലുകളിലും പോകുമ്പോൾ അവിടുത്തെ ഒരു ഒ പി നമ്പർ നമ്മൾക്ക് തരും. ആ ഒ പി നമ്പർ നമ്മൾ കാണിക്കുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ച ഫയൽ അവർക്ക് എടുക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ഓരോ ഹോസ്പിറ്റലുകളിലും ചെല്ലുമ്പോൾ നമ്മൾക്ക് വ്യത്യസ്തമായ നമ്പറുകൾ തരും. നമ്മൾ ആ ആ ചീട്ടുകളെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ട് വേണം വീണ്ടും നമ്മൾ ആ ചീട്ടുമായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ. ഇനി ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കി ചികിത്സ എല്ലാം ഒന്നിച്ചാക്കി ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏതെല്ലാം ഹോസ്പിറ്റലുകളിൽ പോയിട്ടുണ്ടോ, ഏതെല്ലാം റെക്കോർഡ്സ് ഉണ്ടോ, എന്തെല്ലാം രോഗങ്ങളുണ്ട്, അല്ലെ അവർ എന്തെല്ലാം മരുന്നുകൾ കഴിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കാർഡ് രൂപീകരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ച് പുറത്തിറക്കിയ അല്ലെങ്കിൽ നമ്മൾ അപേക്ഷ കൊടുത്ത് എടുക്കേണ്ട ഒരു I D കാർഡാണ് ഇപ്പോൾ അക്ഷയ വഴി നമ്മൾക്ക് ലഭിക്കുന്ന, അല്ലെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ സൈറ്റ് വഴി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ബെനിഫിറ്റ് നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും നമ്മളുടെ ഒരു യൂണിക് I D ഉണ്ട്. ആധാറിലെ നമ്പർ പോലെ തന്നെ ഒരു യൂണിക് I D ഉണ്ട്. ഈ യൂണിക് I D നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ രോഗവിവരം സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ആ ഡോക്ടർക്ക് മനസ്സിലാക്കാം. അതായത് നമ്മൾ മുൻപ് ഏതെല്ലാം മരുന്നുകൾ കഴിച്ചിട്ടുണ്ട്, ഇപ്പോൾ എവിടെയാണ് ചികിത്സിക്കുന്നത് തുടങ്ങിയ നമ്മുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആ ഒരു കാർഡിലുണ്ടാകും. അത് ആധാർ കാർഡ് പോലെ തന്നെ അതിൽ ഡിജിറ്റൽ നമ്പേഴ്സ് ഉണ്ടാകും. ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കുന്നത്. ഇത് ഒരു വീട്ടിൽ ഓരോ വ്യക്തിക്കും ഓരോ കാർഡാണ്. അതുകൊണ്ടാണ് പല ആളുകളും ചോദിച്ചത് നേരത്തെ ഒരു കാർഡേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇപ്പോൾ അപേക്ഷിച്ചപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ കാർഡ് കിട്ടി എന്നൊക്കെ ആളുകൾ അഭിപ്രായപ്പെടുന്ന, അല്ലെ കമൻറ്റ് ചെയ്യുന്നതും കൺഫ്യൂഷൻ അടിക്കുന്നതും ഒക്കെ കാരണം അതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷ കൊടുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇൻഷുറൻസ് കാർഡല്ല, നമ്മളുടെ ഹെൽത്ത് സംബന്ധിച്ച് നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയത് നമ്മളുടെ മുൻപോട്ടുള്ള ചികിത്സയ്ക്ക് അതൊരു ഡോക്ടർക്ക് വളരെ ഹെൽപ്ഫുള്ളാകുന്ന, അല്ലെങ്കിൽ നമ്മളെ നമ്മളുടെ ആ ഒരു I D കൊണ്ട് തന്നെ നമ്മളുടെ ശാരീരിക അവസ്ഥയെല്ലാം മനസ്സിലാക്കാൻ കഴിയും. അതാണ് അതിൻ്റെ ബെനിഫിറ്റ്. അപ്പോൾ നമ്മളുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന നമ്മളുടെ റേഷൻ കാർഡിൽ സീലുകളുണ്ടെങ്കിൽ നമ്മൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അതുപോലെ മുൻപ് നമ്മൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ അത് പുതുക്കിയിട്ടില്ല എങ്കിൽ പോലും നമ്മളത് ഹോസ്പിറ്റലിൽ കാണിച്ചാൽ നമ്മൾക്കതിൻ്റെ ആനുകൂല്യം ലഭിക്കും. അപ്പോൾ ഇത്രയും ഇൻഷുറൻസ് പരിരക്ഷയും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ നിലവിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പുറമെ പഞ്ചായത്തുകൾ ഇപ്പോൾ ഈ ഒരു കാർഡ് പുതുക്കുന്നതിനോ അല്ലെങ്കിൽ പുതിയ അപേക്ഷ സ്വീകരിക്കുന്നതിനോ ഒന്നും നടപടി സ്വീകരിച്ചിട്ടില്ല. നേരത്തെ അക്ഷയ വഴി ചെയ്യാമെന്ന് ഉണ്ടായിരുന്നത് പഞ്ചായത്തിലേക്ക് പിന്നീട് മാറ്റി, പിന്നീട് കൊറോണ എല്ലാം വന്നതുകൊണ്ട് അതും സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യാജ വാർത്തകൾ ഒന്നും നിങ്ങൾ ചെന്ന് പെടരുത്. അങ്ങനെ ഇപ്പോൾ അക്ഷയ വഴി കൊടുക്കുന്ന ഈ ഒരു കാർഡ് മാത്രമാണ്, ഇത് ഇൻഷുറൻസ് കാർഡ് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഒരുപാട് ആളുകൾക്ക് ആവശ്യമാണ്. ദയവായിട്ട് നിങ്ങളിത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ ഫേസ്ബുക്കിലേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രമാത്രം ചെയ്താൽ മതി. വീഡിയോ പ്രയോജനപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾ ഇനിയും ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയതും വളരെ ഇൻഫർമേറ്റീവുമായ മറ്റൊരു വീഡിയോയിൽ നമ്മൾക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.